ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നിരവധി വേക്കൻസികൾ. ചിലതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും വേക്കൻസികൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യത്തേത് തിരുവനന്തപുരത്ത് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. സെക്യൂരിറ്റി പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ എന്നിവരെ ആവശ്യമുണ്ട്. ഭക്ഷണം താമസം സൗജന്യമാണ്. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട് അറുപത്തിനാല്, എഴുപത്തഞ്ച് അമ്പത്തെട്ട് പൂജ്യം എട്ട് തൊണ്ണൂറ്റിയെട്ട് എൺപത്തെട്ട്. തൃശ്ശൂരിൽ ഫിഷർ ഇലക്ട്രോണിക് സിസ്റ്റംസിലേക്ക് സർവീസ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത diploma, I T I electronics, B Tech. ശമ്പളം പന്ത്രണ്ടായിരം രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് ഇരുപത്തിയെട്ട് നാൽപ്പത്തിനാല് അറുപത്തിയേഴ്. തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡർ, ക്ലീനിംഗ് സ്റ്റാഫ്, സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ എൺപത്തിരണ്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തെട്ട് എൺപത്തിമൂന്ന്. കൊല്ലത്ത് പുത്തൂർ കൃപ ഹോം സൊല്യൂഷൻസിലേക്ക് സെയിൽസ്മാൻ, ഇലക്ട്രിക്കൽ ആൻഡ് സാനിറ്ററി, രണ്ടു വർഷ പരിചയം വേണം. Sales, marketing executive, billing staff എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് പന്ത്രണ്ട് മുപ്പത്തിനാല് അറുപത്തിയേഴ്. കോഴിക്കോട് ഫറോക്ക് ബേപ്പൂർ ഭാഗത്തേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. കോഴിക്കോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേർ. വിളിക്കുക എൺപത് എൺപത്തൊമ്പത് പൂജ്യം രണ്ട് മുപ്പത്തിയേഴ് പൂജ്യം രണ്ട്. കോഴിക്കോട് തന്നെ ഇലക്ട്രിക്കൽ ഷോറൂമിലേക്ക് billing staff, showroom manager, marketing executive, accountant, store keeper എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് പതിനേഴ് പൂജ്യം ഒന്ന് നാൽപ്പത്തി മൂന്ന്. അടുത്തത് കണ്ണൂരിൽ ഗാർമെന്റ്സ് നിർമ്മാണ യൂണിറ്റിലേക്ക് മാനേജർ, പ്രായം നാൽപ്പത്തിയഞ്ച്, മാനുഫാക്ചറിംഗ് ടെക്നോളജിയിലോ അതുമായി ബന്ധപ്പെട്ട ഫീൽഡിലോ ഉള്ള ബിരുദം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. സ്റ്റോർ കീപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്, നാൽപ്പത്തിയഞ്ച് വയസ്സ്, കമ്പ്യൂട്ടർ അറിവ്, ഇലക്ട്രീഷ്യൻ, പ്ലംബർ എന്നിവരെയും ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് മുപ്പത് മുപ്പത്തിരണ്ട് നാൽപ്പത്തിനാല്. വിളിക്കുന്നതിന് മുൻപായിട്ട് സി വി അയക്കുക ഈ മെയിൽ I ഡിയിലേക്ക്. കണ്ണൂരിൽ റെസ്റ്റോറന്റിലേക്ക് വാഷിങ്ങിനും ക്ലീനിങ്ങിനും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. ഭക്ഷണ താമസ സൗകര്യം ലഭ്യമാണ്. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് എൺപത്തിയാറ് എഴുപത് അൻപത്തിനാല് തൊണ്ണൂറ്റി രണ്ട്. പാലക്കാട് ഇ എസ് ഐ ആശുപത്രി അല്ലെങ്കിൽ ഡിസ്പെൻസറിയിലേക്ക് അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസറെ നിയമിക്കുന്നു. യോഗ്യത M B B S, T C M C registration. ശമ്പളം അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഒരു വർഷത്തേക്കാണ് നിയമനം. അഭിമുഖം വെച്ചിരിക്കുന്നത് ഡിസംബർ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോഴിക്കോട് മാങ്കാവിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ വെച്ചാണ്. അടുത്തതായിട്ട് മലപ്പുറത്ത് റെസ്റ്റോറന്റിലേക്ക് പൊറോട്ട, ദോശ മേക്കറെ ആവശ്യമുണ്ട്. ശമ്പളം ആയിരം രൂപയാണ് ദിവസം. താമസം ഭക്ഷണം ലഭ്യമാണ്. വിളിക്കുക തൊണ്ണൂറ്റൊൻപത് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒൻപത് മുപ്പത്തിയെട്ട്. പത്തനംതിട്ടയിൽ പൊറോട്ട സ്നാക്സ് ഉണ്ടാക്കുവാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. ഭക്ഷണം താമസം ലഭ്യമാണ്. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പത്ത് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയേഴ്.
ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിൽ നേഴ്സ്, മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. നേഴ്സ് പുരുഷന്മാർക്കാണ്. ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ. യോഗ്യത പത്താം ക്ലാസ് വിജയവും ജനറൽ നേഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറിയിൽ ത്രിവത്സര ഡിപ്ലോമയും അല്ലെങ്കിൽ B S C nursing, Kerala Nurses and Midwife Council registration വേണം. ആശുപത്രി, ഹെൽത്ത് സെന്ററിൽ എമർജൻസി, കാഷ്വാലിറ്റി, I C C യൂണിറ്റുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായം അൻപത് വയസ്സ് കവിയരുത്. അതിൽ തന്നെ മെഡിക്കൽ ഓഫീസറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം അൻപത്തയ്യായിരം മുതൽ എൺപതിനായിരം രൂപ വരെയാണ്. യോഗ്യത M B B S, Indian Medical Council അല്ലെങ്കിൽ സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. മെഡിക്കൽ പ്രാക്ടീഷണറായുള്ള ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്രായം അറുപത്തിയഞ്ച് വയസ്സ് കവിയരുത്. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം തപാലായി അയക്കണം. വിലാസം A G M H R S, H R Department, Fedo Building, FACT, Udyogamandal six eight three five zero one. അവസാന തീയതി, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ ഇരുപത്തിയേഴിന് നാല് പി എമ്മിനാണ്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ വിശദമായ വിവരങ്ങൾ നോക്കാവുന്നതാണ്. നിങ്ങളിൽ പലരും വിവിധ വേക്കൻസികൾ ചോദിച്ചിട്ടുണ്ട്. ജോലികൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരുന്നതനുസരിച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ദിവസവും വരുന്ന വീഡിയോകൾ എല്ലാവരും കാണുവാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Bye dears.